ആശങ്കന്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നതിനെതിരെ എന്താണ് ശബ്ദിക്കേണ്ടതുണ്ട്. ആരും ശബ്ദിക്കാത്ത വിഷയങ്ങൾ ഏറ്റെടുത്ത് ശബ്ദിക്കുക, അതിനെതിരെ പോരാട്ടം നയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഈ വിഷയത്തിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മസ്ഥല വിഷയത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചു. ഞാൻ മാത്രം അനുഭവിച്ചില്ല, അതിനെക്കാട്ടും കൂടുതൽ എത്രയോ ഇരട്ടി അനുഭവിച്ച ആളുകളുണ്ട് അവിടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കർണാടകയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം സംസാരിച്ചതിന്റെ പേരിൽ പല ആളുകളും അമ്പലത്തിനെതിരാണ്, ഹിന്ദു ധർമ്മങ്ങൾക്കെതിരാണ്, ഹിന്ദു മതങ്ങൾക്കെതിരാണ്, ഇങ്ങനെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. എന്നെ പോലെ തന്നെ പല ആളുകൾക്കും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവുണ്ടായി. കർണാടകയിൽ ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എസ് I ടിന്റെ പ്രവർത്തനം ഏത് രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം. ഈ എസ് I ടിന്റെ ഒരു പ്രവർത്തനത്തിന്റെ എന്താ പറയാ ദിശ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരാണോ ഇതിനെതിരെ പരാതി കൊടുത്തത് ഇവരെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് എസ് I ടിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ളതാണ് വരും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നിൽക്കുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ പലതരത്തിൽ പല ആളുകൾ കേസ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കേസ് വന്നപ്പം എസ് ഐ ടി അവിടെ ആ ഒരു കേസിന് ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്ത്. ആ അഫിഡവിറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ അഫിഡവിറ്റിൽ എസ് ഐ ടി പറഞ്ഞ് കർണാടകയിൽ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ദുരൂഹ സാഹചര്യങ്ങളിൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രഹസ്യ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഏത് ടൈപ്പ് കൊലപാതകമാണെന്ന് അറിയില്ല, രഹസ്യ കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന് ഇതുവരെയുള്ള എസ് ഐ ടിന്റെ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് എസ് ഐ ടി കർണാടക ഹൈക്കോടതിക്ക് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതേ അഫിഡവിറ്റിൽ എസ് ഐ ടി പറയുന്നുണ്ട് നമുക്ക് ഒരുപാട് മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് ഓല് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ തെളിവ് സഹിതം ഓരോ മുന്നിൽ ഹാജരാക്കും, അത് വേറെ വിഷയം. കിട്ടിയ അസ്ഥികളുടെ ഫോട്ടോസും വീഡിയോസും നമ്മൾ തെളിവ് സഹിതം നമുക്ക് ഹാജരാക്കാൻ പറ്റും, അത് വേറെ വിഷയം. ജനങ്ങളെ കയ്യിൽ ആവശ്യമുള്ള ആളുകളുടെ കയ്യിലൊക്കെ ആ വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിക്കും അറിയാം ആ വിഷയം, ഓൽക്ക് അതിൽ നിന്നും ഒളിച്ചോടാൻ കഴിയൂല. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് ഐ ടി അംഗീകരിച്ചിട്ടുണ്ട്, ദുരൂഹ മരണങ്ങൾ, കൊലപാതകങ്ങൾ ഈ ധർമ്മസ്ഥലയിൽ നടന്നിട്ടുണ്ട്. അതൊരു വലിയൊരു വഴിത്തിരിവാണ്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഇതിന്റെ പിന്നിൽ നിന്ന ആളുകൾ, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഇതിന്റെ പിന്നിൽ നിന്ന ആളുകൾ, പാവപ്പെട്ട സമരത്തിന്റെ പിന്നിൽ നിന്ന ആളുകൾ, വലിയ സ്വാധീനമോ പണ സ്വാധീനമോ ഒന്നുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ കുറച്ച് ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കേസിന്റെ പിന്നിൽ നിന്നതിന്റെ പേരിൽ.